എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് ഹനുമാൻ ജ്യോതിഷം? അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. യുഗങ്ങളോളം പഴക്കമുള്ള അതിപുരാതനമായ ഒരു ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. ജ്യോതിസ് എന്നാൽ പ്രകാശം എന്നാണ് അർത്ഥം. മനുഷ്യനെയും അവനെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ എന്നിവയെയും ബന്ധപ്പെടുത്തുന്ന ശാസ്ത്രത്തിനാണ് ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. ജ്യോതിഷം ഋഷിമാരാൽ രചിക്കപ്പെട്ടതും വേദാംഗവുമായതിനാൽ ഇതിലെ തത്വങ്ങളും സത്യമായിരിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യർ ജ്യോതിഷത്തെ ആശ്രയിക്കാനുള്ള ഏക കാരണം. ജ്യോതിശാസ്ത്രത്തിൽ 27 നക്ഷത്രങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഈ നക്ഷത്രങ്ങളെ അനുസരിച്ചാണ് ജ്യോതിഷന്മാർ ഒരു വ്യക്തിയുടെ ഫലങ്ങൾ നിർണ്ണയിക്കുന്നത്. ജ്യോതിഷം നക്ഷത്രങ്ങളെ ആശ്രയിച്ച് ഫലപ്രവചനം നടത്തുമ്പോൾ ഹനുമാൻ ജ്യോതിഷത്തിൽ ചക്രങ്ങളെ ആശ്രയിച്ചാണ് ഫലപ്രവചനം നടത്തുക. ഹനുമാൻ ശ്രീരാമന് ഉപദേശിച്ചതാണ് ഹനുമാൻ ജ്യോതിഷം എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നത്. ശ്രീ ഭക്ത ഹനുമാൻ സൂര്യഭഗവാനിൽ നിന്നും അഭ്യസിച്ച പ്രസിദ്ധമായ വിദ്യയാണ് ഹനുമാൻ ജ്യോതിഷം. ഇതുപ്രകാരം മനുഷ്യരുടെ ഭാവി കാര്യങ്ങളെല്ലാം നിഷ്പ്രയാസം മനസ്സിലാക്കാൻ സാധിക്കും. അനന്തവും അജ്ഞാതവുമായ ജ്യോതിർമണ്ഡലത്തിൽ അതിവിദൂരമായ ആകാശവിതാനിയിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഗോളങ്ങൾ മനുഷ്യനിൽ മാത്രമല്ല, ഭൂമിയിലെ സകല ചരാചരങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഉദ്ദിഷ്ട കാര്യം സാധിക്കുമോ എന്നറിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഹനുമാൻ ജ്യോതിഷപ്രകാരം ശ്രീ ഭക്ത ഹനുമാനെ മനസ്സിൽ ധ്യാനിച്ച് ഹനുമാൻ ചക്രത്തിലെ ഏതെങ്കിലും ഒരു ദളത്തിൽ തൊടുക. ഇങ്ങനെയാണ് ഹനുമാൻ ജ്യോതിഷപ്രകാരമുള്ള ജ്യോതിഷ പ്രവചനം അറിയാൻ സാധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്തേ.